Hello everyone, ഇനി നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് യു ജി സി നെറ്റ് ഡിസംബറിലാണ് വരുന്നത്, കേരള സെറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ് വരുന്നത്. അപ്പൊ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് മാറിയ പരീക്ഷയും മാറാത്ത നമ്മുടെ പഠന രീതികളെ പറ്റിയിട്ടുമാണ്. അപ്പൊ ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. മുഴുവനായിട്ട് നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അടുത്ത പരീക്ഷക്കായിട്ട് എങ്ങനെ തയ്യാറെടുക്കാം എന്നതിനെ പറ്റി നമുക്ക് ഓരോ സബ്ജക്റ്റിന്റെയും ഫ്രീ ആയിട്ടുള്ള വെബിനാറുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ കണ്ടക്ട് ചെയ്യാം. അതിന്റെ വിവരങ്ങളും കൂടെ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമുക്ക് യു ജി സി നെറ്റ് എക്സാമിന്റെ കാര്യം പറയാം. കൊമേഴ്സ് എക്സാമിനേഷന്റെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് നമ്മൾ ആ കാര്യം പറഞ്ഞതാണ്. വളരെ മുമ്പേ തന്നെ ഇതിന്റെ വിവരങ്ങൾ, പരീക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ജൂൺ പതിനെട്ടിന്റെ പരീക്ഷയ്ക്ക് മുമ്പേ തന്നെ നമ്മൾ നിങ്ങളടുത്ത് ഷെയർ ചെയ്താണ്. അപ്പോൾ ഒ എം ആറിലേക്ക് വരുന്ന സമയത്ത് കുറച്ചുകൂടെ നമുക്ക് ഈസി ആയിരുന്നു. അത് സി ബി ടിയിലേക്ക് വന്ന സമയത്ത് നല്ല രീതിയിൽ നമ്മളെ വിഷമിപ്പിച്ചു എന്നുള്ളത് തന്നെ പറയാം. അപ്പൊ ചോദ്യങ്ങളുടെ കാര്യത്തിൽ, പ്രീവിയസ് ഇയർ ചോദ്യങ്ങളുടെ കാര്യത്തിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞതാണ്, കൂടുതലായിട്ട് ചോദ്യം പ്രാക്ടീസ് ചെയ്തതുകൊണ്ട് ഇനിയുള്ള പരീക്ഷകൾക്ക് ഉപകാരപ്പെടില്ല എന്നുള്ളത്. ഇപ്പോഴും ആ ഒരു രീതിയിൽ പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ പഠനം നൽകുന്നവരുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ നിന്നും നമ്മൾ മാറേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇപ്പൊ കൊമേഴ്സ് പരീക്ഷയാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മളെ വിഷമിപ്പിച്ചത്. മാനേജ്മെന്റ് പരീക്ഷ, അതുപോലെ തന്നെ എക്കണോമിക്സ്, ഇംഗ്ലീഷിലേക്ക് വരുന്ന സമയത്ത് മലയാളത്തിലും ഏറ്റവും കൂടുതലായിട്ട് പറയാനുള്ളത് മലയാളത്തിന്റെ കാര്യമാണ്. നമുക്ക് പ്രത്യേകമായിട്ടൊരു വെബിനാർ വെച്ചിട്ട് വേണം പറയാൻ. അപ്പൊ മലയാളത്തിന്റെ കാര്യത്തിൽ ഇത്തവണ ഒരുപാട് വ്യത്യാസങ്ങളാണ് വന്നിരിക്കുന്നത്. ആ ഒരു വ്യത്യാസങ്ങൾ എന്തെല്ലാമാണ്, അതിനെ അടുത്ത പരീക്ഷയ്ക്കായിട്ട് എങ്ങനെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും, വളരെ അഫോർഡബിൾ ഫീല് നിങ്ങൾക്ക് എങ്ങനെ കോഴ്സ് ലഭിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ ടു ഡേയ്സിനുള്ളിൽ നമുക്കൊരു അപ്പൊ ഈ ഒരു ടു ഡേയ്സിനുള്ളിൽ ഇതിന്റെയൊക്കെ വെബിനാറുകൾ നമുക്ക് കണ്ടക്ട് ചെയ്യാം. പിന്നെ കമ്പ്യൂട്ടർ സയൻസിലേക്ക് വരുന്ന സമയത്ത് മുകളിൽ കൊമേഴ്സിന്റെ ആ ഒരു രീതിയിൽ ഇല്ലെങ്കിലും ചോദ്യങ്ങളുടെ ലെവൽ മാറിയിട്ടുണ്ട്. ഹിസ്റ്ററിയിലേക്ക് വരുന്ന സമയത്തും ആ ഒരു രീതിയിലാണ്. മറ്റ് സബ്ജക്ട് പൊളിറ്റിക്കൽ സയൻസ് എടുത്താലും അറബിക് ആയാലും സംസ്കൃതം ആയാലും ഇത്തരത്തിലുള്ള പരീക്ഷകൾക്കെല്ലാം തന്നെ നമ്മൾ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് പഠിക്കുന്ന സബ്ജക്റ്റുകളെല്ലാം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഡിഫിക്കൽട്ടി ലെവൽ എന്ന് പറയുന്നത് നമ്മൾ ഒരു അപ്ലിക്കേഷൻ ലെവലിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളത്, ചോദ്യങ്ങളെല്ലാം തന്നെ ഒരു ആപ്ലിക്കേഷൻ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ വിഷയത്തിൻ്റെയും കാര്യങ്ങൾ വളരെ വിശദമായിട്ട് തന്നെ വരും ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഒരുപാട് പേര് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഓരോ വീഡിയോ ആയിട്ട് നമുക്ക് ഓരോ സബ്ജക്റ്റിൻ്റെത് പ്രത്യേകം പ്രത്യേകം ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പം മാനേജ്മെന്റിന്റെ ഒരു സ്ട്രാറ്റജി അല്ല നമ്മൾ കൊമേഴ്സിലേക്കുള്ളത്, എക്കണോമിക്സിന്റെ കാര്യത്തിൽ അത് വേറെയാണ്. ഇപ്പോൾ ഇതിന്റെ എല്ലാം പുറമെ ജനറൽ പേപ്പറിന്റെ കാര്യം പറയുകയാണെങ്കിൽ ജനറൽ പേപ്പറിൽ നമുക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടില്ല. സബ്ജക്ട് പേപ്പറിനെ അപേക്ഷിച്ചിട്ട് ജനറൽ പേപ്പറിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടില്ല. പക്ഷെ ജനറൽ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ജെ ആർ എഫിനായിട്ട് മാർക്ക് സ്കോർ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഓരോ പരീക്ഷ എഴുതുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെ കാര്യങ്ങൾ അത് ആവർത്തിക്കപ്പെടുന്നുണ്ട്, ഏതൊക്കെ ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്, ഏത് രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത്, ആ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അടുത്ത പരീക്ഷയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പൊ ഇവിടെ പരീക്ഷ എഴുതിയ ഓരോരുത്തരും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളുമാണ് ചോദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തുടക്കത്തിൽ നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോ മുമ്പേ എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും, പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പഠിക്കുക, പരീക്ഷ ഹാളിലേക്ക് പോവുക, ആ ഒരു രീതിയിലുള്ള കാര്യം കഴിഞ്ഞു. പരീക്ഷ മൊത്തത്തിൽ മാറി. നമ്മൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അതെങ്ങനെ എന്നുള്ളതൊക്കെ തന്നെ നമുക്ക് ഈ ഒരു ഫ്രീ വെബിനാറിൽ നമുക്ക് സംസാരിക്കാം ഓരോ വിഷയത്തിന്റെയും. അപ്പോൾ അതിന് നിങ്ങൾ ഒരുപാട് പേര് അതിന്റെ കാര്യങ്ങൾ മെസ്സേജായി ചോദിക്കുന്നുണ്ട്. ഇനി കൊമേഴ്സ് എങ്ങനെ പഠിക്കാം, മാനേജ്മെന്റ് എങ്ങനെ പഠിക്കാം. അപ്പൊ ഈ ഒരു ഓരോ കാര്യങ്ങളും നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ ലൈവായിട്ട് തന്നെ വെബിനാർ കണ്ടക്ട് ചെയ്തിട്ട് പറയാം. ഇനി സിലബസിന്റെ അപ്ഡേറ്റ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. സിലബസ് സിലബസിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്, ഡിസംബറിൽ പരീക്ഷയ്ക്ക് മാറുന്നുണ്ടോ, ഒരുപാട് പേർക്ക് അറിയാനുള്ളത് നെഗറ്റീവ് മാർക്ക് വരുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് യൂട്യൂബിൽ തന്നെ ലൈവ് ആയിട്ട് നമുക്ക് കാണാം. ആ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാവുന്നതാണ്. പിന്നെ യു ജി സി നെറ്റ് എക്സാമിൽ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. പിന്നെ ഇത്തവണ പരീക്ഷ എഴുതിയവർക്കെല്ലാം തന്നെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാവും. നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്ന സമയത്തും നമ്മുടെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഏതാണോ നമ്മൾ വീഡിയോ ചെയ്യുന്നത് അതിന്റെ കമന്റ് ബോക്സും കൂടെ നിങ്ങൾക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം അത് ഉപകാരപ്പെടുന്നുണ്ട്, എത്രത്തോളം ഉപകാരപ്പെട്ടു, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കറക്റ്റ് അല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഇത്തവണ പരീക്ഷ എഴുതിയവരോട് അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമില്ല, അതെല്ലാവർക്കും അറിയാവുന്നതുമാണ്. നോർമലി ഒരു ട്രഡീഷണൽ രീതി എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് പഠിക്കുക, കുറച്ച് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, പരീക്ഷ ഹാളിലേക്ക് പോവുക. ഇത് വർഷങ്ങളായിട്ട് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു മാരത്തോൺ ആണ്. നമുക്ക് പല അവകാശവാദങ്ങളും ഉണ്ടാവും, ഇത്ര നെറ്റ് കിട്ടി, ഇത്ര ജെ ആർ എഫ് കിട്ടി എന്നുള്ളതൊക്കെ. അതിന്റെ പുറകിൽ അല്ലെങ്കിൽ അത് കിട്ടാതെ മാറി നിൽക്കുന്നത് ലക്ഷക്കണക്കിന് പേരാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അവരൊക്കെ തന്നെ നമുക്ക് മുന്നോട്ടേക്ക് വരേണ്ടതുണ്ട്, അല്ലെങ്കിൽ നെറ്റിലേക്ക് എത്തേണ്ടതുണ്ട്. വർഷങ്ങളായിട്ട് എഴുതുന്നവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഈ ഒരു വെബിനാർ നമ്മൾ സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അതിൽ നിങ്ങൾ പങ്കെടുക്കേണ്ടതാണ്. അതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ മുൻകൂട്ടി നിങ്ങളെ അറിയിക്കും. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, കാര്യങ്ങളെ മനസ്സിലാക്കാം, അത് പ്രകാരം നിങ്ങൾക്ക് പഠിച്ചു പോകാം. കോഴ്സിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. കോഴ്സിന് നമ്മുടെ കോഴ്സിന് നിങ്ങൾ ചേരണം എന്നൊന്നുമില്ല. വെബിനാറിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി സ്വന്തമായിട്ട് പഠിച്ചിട്ടും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പോകാവുന്നതാണ്. ഇനി കേരള സെറ്റിന്റെ കാര്യം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കേരള സെറ്റിന്റെ പരീക്ഷയിലും മാറ്റങ്ങളുണ്ട്. ഇപ്പോഴും നമ്മൾ പിന്തുടരുന്നത് കേരള സെറ്റ് എക്സാം പഴയ രീതി തന്നെയാണ് പഠിക്കുന്നത്. അത് പോരാ, അതിന്റെ സ്ട്രാറ്റജീസ് മാറ്റേണ്ടതുണ്ട്. അപ്പൊ സെറ്റിന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് സെറ്റ് ഇത്തവണ നേടിയവർ ഇപ്പൊ കഴിഞ്ഞ തവണ കിട്ടിയവരിനേക്കാളും പതിനഞ്ച് ശതമാനം കുറവാണ്. അപ്പോ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സെറ്റ് കിട്ടുന്നവരുടെ എണ്ണം. അതെന്താണ് കാരണം? കാരണം ഇത് തന്നെയാണ്, നമ്മൾ പഴയ രീതിക്ക് പഠിച്ചു പോവാണ്, അതിലൊരു മാറ്റവും നമ്മൾ വരുത്തുന്നില്ല. നമ്മൾ കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യും, കുറേ കാര്യങ്ങൾ എന്തൊക്കെയോ പഠിക്കും, അത് ഓരോ വർഷം പരീക്ഷയെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അടുത്ത പരീക്ഷക്കായിട്ട് പ്രിപ്പയർ ചെയ്യാൻ. ഓക്കെ, ആ ഒരു രീതിയിൽ സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാനും അതിൻ്റെതായിട്ടുള്ള രീതിയിലുണ്ട്. സെറ്റ് എക്സാമിന് നമുക്ക് മുമ്പിൽ ഒരുപാട് സമയമുണ്ട്. വളരെ കൃത്യമായിട്ട് നമുക്ക് സെറ്റ് നേടിയെടുക്കാവുന്നതാണ്. കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി നമ്മൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ കുറേ ക്ലാസ്സുകൾ കേൾക്കും, കുറേ കാര്യങ്ങൾ മനസ്സിലാവും. കൃത്യമായിട്ടുള്ള ഒരു വിശകലനം ഉണ്ടെങ്കിൽ മാത്രമേ അടുത്ത സെറ്റൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റൂ. പരീക്ഷ മാറിയിട്ടുണ്ട്. അത് തന്നെ നമുക്ക് ഈ സെറ്റ് ക്ലിയർ ചെയ്തവരുടെ എണ്ണത്തിൽ വരുന്ന വ്യത്യാസം എന്തുകൊണ്ടാണ്? പലർക്കും ആ ഒരു രീതിയിലേക്ക് എത്താൻ പറ്റുന്നില്ല, ചോദ്യങ്ങളുടെ ലെവലിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ സെറ്റിന്റെ കാര്യത്തിലും വളരെ കൃത്യമായിട്ടുള്ള ഒരു വെബിനാർ നമ്മൾ വരും ദിവസങ്ങളിൽ വരുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ഫ്രീ ആയിരിക്കും. നിങ്ങൾ ഞങ്ങളുടെ കോഴ്സിന് ജോയിൻ ചെയ്യണോ അങ്ങനത്തെ ഒരു കാര്യവും അതിനകത്തേക്ക് വരുന്നില്ല. നമ്മളിപ്പോ ഇംഗ്ലീഷിനും കൊമേഴ്സിനുമാണ് സെറ്റ് എക്സാം കൊടുക്കുന്നത്. ജനറൽ പേപ്പർ, ഇംഗ്ലീഷ്, കൊമേഴ്സ് ഈ മൂന്ന് വിഷയങ്ങൾക്ക് വളരെ അഫോർഡബിൾ ആയിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ട്രയലൊക്കെ ചെക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യാം. അപ്പൊ കോഴ്സിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പൊ മാറിയ പരീക്ഷാ രീതി, മാറാത്ത നമ്മളും നമ്മളുടെ പഠന രീതികളും. അപ്പൊ ഈ ഒരു വിഷയം നമ്മൾ ഓരോന്നിലും എടുത്ത് പറയുകയാണ്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന രീതി, ഇനി പഠിക്കേണ്ട രീതി, അത് നമ്മൾ ഇനിയുള്ള വെബിനാറുകൾ, അത് സെറ്റ് ആയാലും നെറ്റ് ആയാലും ഇനിയുള്ള വെബിനാറുകൾ നമുക്ക് ചർച്ച ചെയ്യാം. വളരെ വിശദമായിട്ട് തന്നെ എഫക്റ്റീവായിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സൊക്കെ ആയിരിക്കും അതിലുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും പങ്കെടുക്കുക. അതിന്റെ ഡേറ്റ് വളരെ പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ യു ജി സി നെറ്റിന്റെ കാര്യത്തിൽ നമുക്കൊരു സിലബസ് അപ്ഡേറ്റിന് ഒരു ചെറിയ വിവരങ്ങൾ വരാനുണ്ട്. അതുകൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ പറയാം. സിലബസ് അപ്ഡേറ്റുമായിട്ട് വളരെ പെട്ടെന്ന് ഒരു ടു ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് ലൈവ് വരാവുന്നതാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ മുൻകൂട്ടി നിങ്ങളെ അറിയിക്കും. യൂട്യൂബിൽ ലൈവ് ഉണ്ടാവും, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമുക്ക് കണ്ട് സംസാരിച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാം, നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാം. ഓക്കെ, കോഴ്സിനായിട്ട് ജോയിൻ ചെയ്യണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് ആ വെബിനാർ വരെ വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്ത് പഠനം തുടങ്ങാം. ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഏറ്റവും പുതിയ ഓഫറുകൾ നിങ്ങൾക്ക് അറിയാനായിട്ട് നമ്മളെ വിളിച്ച് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ട്രയൽ ചെക്ക് ചെയ്ത് മാത്രം കോഴ്സിന് ജോയിൻ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.